ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ, എസ് എസ് ലോഗോസ് ക്വിസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കുവാൻ പോകുന്നത് ലൂക്കായുടെ സുവിശേഷം പതിനഞ്ച് പതിനാറ് അധ്യായങ്ങളിലെ പ്രധാനപ്പെട്ട ചോദ്യങ്ങളും അവയുടെ ഉത്തരങ്ങളുമാണ്. നമുക്ക് നോക്കാം. ഒന്നാമത്തെ ചോദ്യം, ലൂക്കായുടെ സുവിശേഷം പതിനഞ്ചാം അധ്യായത്തിലെ ആദ്യ ശീർഷകം ഏതാണ്? ഉത്തരം കാണാതായ ആടിൻ്റെ ഉപമ. രണ്ട്, യേശുവിൻ്റെ വാക്കുകൾ കേൾക്കാനായി അടുത്തു വന്നുകൊണ്ടിരുന്നത് ആരെല്ലാമാണ്? ഉത്തരം ചുങ്കക്കാരും പാപികളും. മൂന്ന്, ചുങ്കക്കാരും പാപികളുമൊക്കെ യേശുവിൻ്റെ വാക്കുകൾ കേൾക്കുന്നതിന് വേണ്ടി അടുത്തു വന്നുകൊണ്ടിരുന്നപ്പോൾ പിറുപിറുത്തത് ആരാണ്? ഉത്തരം ഫരിസേയരും നിയമജ്ഞരും. നാല്, ഫരിസേയരും നിയമജ്ഞരും എന്താണ് പിറുപിറുത്തത്? ഉത്തരം ഇവർ ഇവൻ പാപികളെ സ്വീകരിക്കുകയും അവനോടുകൂടെ ഭക്ഷണം കഴിക്കുകയും ചെയ്യുന്നു എന്ന്. അതാണ് ഫരിസേയരും നിയമജ്ഞരും പിറുപിറുത്തത്. അഞ്ചാമത്തെ ചോദ്യം, കാണാതായ ആടിൻ്റെ ഉപമ വിവരിക്കുന്ന മറ്റൊരു സുവിശേഷ ഭാഗം ഏതാണ്? ഉത്തരം മത്തായിയുടെ സുവിശേഷം പതിനെട്ടാം അധ്യായം പന്ത്രണ്ട് മുതൽ പതിനാല് വരെയുള്ള വാക്യങ്ങൾ. ആറ്, ഫരിസേയരും നിയമജ്ഞരും പിറുപിറുത്തത് കേട്ട യേശു അവരോട് പറഞ്ഞ ഉപമ ഏതാണ്? ഉത്തരം കാണാതായ ആടിൻ്റെ ഉപമ. ഏഴ്, നിങ്ങൾക്ക് നൂറ് ആടുകൾ ഉണ്ടായിരിക്കെ അവയിൽ നിന്ന് ഒന്ന് നഷ്ടപ്പെട്ടാൽ നിങ്ങൾ എന്ത് ചെയ്യില്ലേ എന്നാണ് യേശു ചോദിച്ചത്. ഉത്തരം ബാക്കി തൊണ്ണൂറ്റൊമ്പതിനെയും മരുഭൂമിയിൽ വിട്ടിട്ട് നിങ്ങൾ കാണാതായതിനെ തേടി പോകുകയില്ലേ എന്ന്. എട്ട്, തൊണ്ണൂറ്റൊമ്പതിനെയും എവിടെ വിട്ടിട്ടാണ് നിങ്ങൾ കാണാതായതിനെ തേടി പോകുന്നത്? ഉത്തരം മരുഭൂമിയിൽ വിട്ടിട്ട്. ഒമ്പത്, കാണാതായതിനെ കണ്ടുകിട്ടുമ്പോൾ സന്തോഷിച്ച് എന്താണ് ചെയ്യുന്നത്? ഉത്തരം അതിനെ തോളിലേറ്റുന്നു. പത്ത്, കാണാതായതിനെ കണ്ടുകിട്ടി വീട്ടിലെത്തുമ്പോൾ തന്നോടുകൂടെ സന്തോഷിക്കുന്നതിനായി ആരെയെല്ലാമാണ് വിളിച്ചു കൂട്ടുന്നത്? ഉത്തരം കൂട്ടുകാരെയും അയൽവാസികളെയും.
പതിനൊന്ന്. കൂട്ടുകാരെയും അയൽവാസികളെയും വിളിച്ചുകൂട്ടി അവരോട് എന്താണ് പറയുന്നത്? ഉത്തരം: നിങ്ങൾ എന്നോടുകൂടെ സന്തോഷിക്കുവിൻ, എൻ്റെ നഷ്ടപ്പെട്ട ആടിനെ കണ്ടുകിട്ടിയിരിക്കുന്നു എന്ന്. പന്ത്രണ്ട്. അനുതാപം ആവശ്യമില്ലാത്ത തൊണ്ണൂറ്റൊൻപത് നീതിമാന്മാരെക്കുറിച്ച് എന്നതിനേക്കാൾ ആരെക്കുറിച്ചാണ് സ്വർഗത്തിൽ കൂടുതൽ സന്തോഷം ഉണ്ടാകുന്നത്? ഉത്തരം: അനുതപിക്കുന്ന ഒരു പാപിയെക്കുറിച്ച്. പതിമൂന്ന്. ലൂക്കായുടെ സുവിശേഷം പതിനഞ്ചാം അധ്യായത്തിലെ രണ്ടാമത്തെ ശീർഷകം ഏതാണ്? ഉത്തരം: കാണാതായ നാണയത്തിൻ്റെ ഉപമ. പതിനാല്. കാണാതായ നാട നാണയത്തിൻ്റെ ഉപമയിൽ പറയുന്ന സ്ത്രീക്ക് എത്ര നാണയങ്ങളാണ് ഉണ്ടായിരുന്നത്? ഉത്തരം: പത്ത് നാണയങ്ങൾ. പതിനഞ്ച്. നാണ നാണയം നഷ്ടപ്പെട്ട സ്ത്രീ അത് അന്വേഷിച്ചത് എങ്ങനെയാണ്? ഉത്തരം: വിളക്ക് കൊളുത്തി വീട് അടിച്ചുവാരി നാണയം കണ്ടുകിട്ടുന്നതുവരെ ഉത്സാഹത്തോടെ അന്വേഷിച്ചു. പതിനാറ്. കാണാതായ നാട നാണയം കണ്ടുകിട്ടുമ്പോൾ അവൾ കൂട്ടുകാരെയും അയൽവാസികളെയും വിളിച്ചുകൂട്ടി എന്താണ് പറയുന്നത്? ഉത്തരം: എൻ്റെ നഷ്ടപ്പെട്ട നാണയം വീണ്ടു കിട്ടിയിരിക്കുന്നു എന്ന്. പതിനേഴ്. കാണാതായ നാണയത്തിൻ്റെ ഉപമയിൽ അനുതപിക്കുന്ന ഒരു പാപിയെക്കുറിച്ച് എവിടെയാണ് സന്തോഷമുണ്ടാകുന്നത്? ഉത്തരം: ദൈവത്തിൻ്റെ ദൂതന്മാരുടെ മുമ്പിൽ. പതിനെട്ട്. ലൂക്കായുടെ സുവിശേഷം പതിനഞ്ചാം അധ്യായത്തിലെ മൂന്നാമത്തെ ശീർഷകം ഏത്? ഉത്തരം: ധൂർത്തപുത്രൻ്റെ ഉപമ. പത്തൊമ്പത്. ധൂർത്തപുത്രൻ്റെ ഉപമയിലെ പിതാവിന് എത്ര പുത്രന്മാരാണ് ഉണ്ടായിരുന്നത്? ഉത്തരം: രണ്ട് പുത്രന്മാർ. ഇരുപത്. പിതാവേ, സ്വത്തിൽ എൻ്റെ ഓഹരി എനിക്ക് തരിക. ഏത് മകനാണ് പിതാവിനോട് ഓഹരി ആവശ്യപ്പെട്ടത്? ഉത്തരം: ഇളയ മകൻ. ഇരുപത്തിയൊന്ന്. ധൂർത്തപുത്രൻ്റെ ഉപമയിലെ ഇളയ മകൻ ഓഹരി ആവശ്യപ്പെട്ടപ്പോൾ പിതാവ് എന്താണ് ചെയ്തത്? ഉത്തരം: പിതാവ് സ്വത്ത് അവർക്കായി ഭാഗിച്ചു.
ഇരുപത്തിരണ്ട്. ഇളയ മകൻ തൻ്റെ ഓഹരിയും കൊണ്ട് എവിടേക്കാണ് പോയത്? ഉത്തരം ദൂരദേശത്തേക്ക്. ഇരുപത്തിമൂന്ന്. ദൂരദേശത്തേക്ക് പോയ ഇളയ മകൻ അവിടെ എന്താണ് ചെയ്തത്? ഉത്തരം അവിടെ ധൂർത്തനായി ജീവിച്ച് സ്വത്തെല്ലാം നശിപ്പിച്ചു കളഞ്ഞു. ഇരുപത്തിനാല്. ഇളയ മകൻ്റെ സ്വത്തെല്ലാം ചെലവഴിച്ചു കഴിഞ്ഞപ്പോൾ അവിടെ എന്താണ് ഉണ്ടായത്? ഉത്തരം ഒരു കഠിനമായ ക്ഷാമം. ഇരുപത്തിയഞ്ച്. കഠിന ക്ഷാമം ഉണ്ടായപ്പോൾ ഇളയ മകന് എന്താണ് സംഭവിച്ചത്? ഉത്തരം അവൻ ഞെരുക്കത്തിലായി. ഇരുപത്തിയാറ്. അവൻ ഞെരുക്കത്തിലായപ്പോൾ ആരുടെ അടുത്താണ് അഭയം തേടിയത്? ഉത്തരം ആ ദേശത്തെ ഒരു പൗരൻ്റെ അടുത്ത്. ഇരുപത്തിയേഴ്. അയാൾ അവനെ വയലിലേക്ക് അയച്ചത് എന്തിനു വേണ്ടിയാണ്? ഉത്തരം പന്നികളെ മേയ്ക്കുന്നതിനു വേണ്ടി. ഇരുപത്തിയെട്ട്. പന്നികളെ മേയ്ക്കുന്നതിന് വേണ്ടി വയലിലേക്ക് പോയവൻ എന്താണ് ആഗ്രഹിച്ചത്? ഉത്തരം പന്നികൾ തിന്നിരുന്ന തവിടെങ്കിലും കൊണ്ട് വയറ് നിറയ്ക്കാമായിരുന്നു എന്ന്. ഇരുപത്തിയൊമ്പത്. പന്നി തിന്നിരുന്ന തവിടെങ്കിലും കൊണ്ട് വയറ് നിറയ്ക്കാൻ അവൻ ആശിച്ചു. പക്ഷേ ഡാഷ് ആരും അവന് കൊടുത്തില്ല. മുപ്പത്. അപ്പോൾ അവന് സുബോധമുണ്ടായി. എപ്പോൾ? ഉത്തരം വിശന്ന് മരിക്കാറായപ്പോൾ. മുപ്പത്തി ഒന്ന്. ആര് സുഭിക്ഷമായി ഭക്ഷണം കഴിക്കുന്നു എന്നാണ് ഇളയ മകൻ പറഞ്ഞത്? ഉത്തരം എൻ്റെ പിതാവിൻ്റെ എത്രയോ ദാസന്മാർ എൻ്റെ പിതാവിൻ്റെ എത്രയോ ദാസന്മാർ സുഭിക്ഷമായി ഭക്ഷണം കഴിക്കുന്നു എന്ന്. മുപ്പത്തിരണ്ട്. ഞാൻ എഴുന്നേറ്റ് ആരുടെ അടുത്തേക്ക് പോകുമെന്നാണ് ഇളയ മകൻ പറഞ്ഞത്? ഉത്തരം എൻ്റെ പിതാവിൻ്റെ അടുത്തേക്ക്. മുപ്പത്തിമൂന്ന്. ഞാൻ ആർക്കെതിരെ പാപം ചെയ്തു എന്ന് പിതാവിനോട് പറയുമെന്നാണ് ഇളയ ഇളയപുത്രൻ പറഞ്ഞത്? ഉത്തരം സ്വർഗത്തിനെതിരായും നിന്റെ മുമ്പിലും ഞാൻ പാപം ചെയ്തു എന്ന്. മുപ്പത്തിനാല്.
പൂരിപ്പിക്കാനുള്ളതാണ്. ഡാഷ് എന്ന് വിളിക്കപ്പെടാൻ ഞാൻ ഇനി യോഗ്യനല്ല. ഉത്തരം നിന്റെ പുത്രൻ. നിന്റെ പുത്രൻ എന്ന് വിളിക്കപ്പെടാൻ ഞാൻ ഇനി യോഗ്യനല്ല എന്ന്. മുപ്പത്തി അഞ്ച്. ആരിൽ ഒരുവനായി എന്നെ സ്വീകരിക്കണമേ എന്ന് പിതാവിനോട് പറയുമെന്നാണ് ഇളയമകൻ പറഞ്ഞത്? ഉത്തരം നിന്റെ ദാസരിൽ ഒരുവനായി എന്നെ സ്വീകരിക്കണമേ എന്ന്. മുപ്പത്തിയാറ്. പിതാവ് എവിടെ വച്ചാണ് ഇളയ മകനെ കണ്ടത്? ഉത്തരം ദൂരെ വച്ച് തന്നെ. മുപ്പത്തിയേഴ്. ദൂരെ വച്ച് തന്നെ മകനെ കണ്ട പിതാവ് എന്താണ് ചെയ്തത്? ഉത്തരം മനസ്സലിഞ്ഞ് ഓടിച്ചെന്ന് അവനെ കെട്ടിപ്പിടിച്ച് ചുംബിച്ചു. മുപ്പത്തിയെട്ട്. മനസ്സലിഞ്ഞ് ഓടിച്ചെന്ന് കെട്ടിപ്പിടിച്ച് ചുംബിച്ച പിതാവിനോട് മകൻ എന്താണ് പറഞ്ഞത്? ഉത്തരം പിതാവേ, സ്വർഗത്തിനെതിരായും നിന്റെ മുമ്പിലും ഞാൻ പാപം ചെയ്തു. നിന്റെ പുത്രൻ എന്ന് വിളിക്കപ്പെടാൻ ഞാൻ ഇനി യോഗ്യനല്ല എന്ന്. മുപ്പത്തി ഒമ്പത്. എങ്ങനെയുള്ള വസ്ത്രം കൊണ്ടുവന്ന് ഇവനെ ധരിപ്പിക്കുവിൻ എന്നാണ് പിതാവ് തൻ്റെ ദാസരോട് പറഞ്ഞത്? ഉത്തരം മേൽത്തരം വസ്ത്രം കൊണ്ടുവന്ന്. നാൽപ്പത്. ഇവനെ എന്തണിയിക്കുവാനാണ് പിതാവ് ദാസരോട് പറഞ്ഞത്? ഉത്തരം കയ്യിൽ മോതിരവും കാലിൽ ചെരുപ്പും അണിയിക്കുവാൻ. നാൽപ്പത്തി ഒന്ന്. നമുക്ക് ഭക്ഷിച്ച് ആഹ്ലാദിക്കുന്നതിനായി എന്തിനെ കൊല്ലുവാനാണ് പിതാവ് ദാസരോട് പറഞ്ഞത്? ഉത്തരം ഒരു കൊഴുത്ത കാളക്കുട്ടിയെ. നാൽപ്പത്തിരണ്ട്. പൂരിപ്പിക്കാനുള്ളതാണ്. എൻ്റെ ഈ മകൻ ഡാഷ്, അവൻ ഇതാ വീണ്ടും ജീവിക്കുന്നു. ഉത്തരം മൃതനായിരുന്നു. എൻ്റെ ഈ മകൻ മൃതനായിരുന്നു, അവൻ ഇതാ വീണ്ടും ജീവിക്കുന്നു. അടുത്തത് നാൽപ്പത്തി മൂന്ന്. അവൻ ഡാഷ് ഇപ്പോൾ വീണ്ടു കിട്ടിയിരിക്കുന്നു. ഉത്തരം അവൻ നഷ്ടപ്പെട്ടിരുന്നു, ഇപ്പോൾ വീണ്ടു കിട്ടിയിരിക്കുന്നു. നാൽപ്പത്തിനാല്. ആ പിതാവിൻ്റെ മൂത്ത മകൻ എവിടെയായിരുന്നു? ഉത്തരം വയലിൽ ആയിരുന്നു. നാൽപ്പത്തി അഞ്ച്. മൂത്ത മകൻ വയലിൽ നിന്ന് തിരിച്ചു വരുമ്പോൾ വീടിനടുത്ത് വച്ച് എന്തിൻ്റെ ശബ്ദമാണ് കേട്ടത്? ഉത്തരം സംഗീതത്തിൻ്റെയും നൃത്തത്തിൻ്റെയും ശബ്ദം. നാൽപ്പത്തി ആറ്. സംഗീതത്തിൻ്റെയും നൃത്തത്തിൻ്റെയും ശബ്ദം കേട്ട മൂത്ത മകൻ ആരെ വിളിച്ചാണ് കാര്യം തിരക്കിയത്? ഉത്തരം വേലക്കാരനെ വിളിച്ച്.
നാൽപ്പത്തിയേഴ്. നിന്റെ സഹോദരൻ തിരിച്ചു വന്നിരിക്കുന്നു എന്ന് മൂത്ത മകനോട് ആരാണ് പറഞ്ഞത്? ഉത്തരം വേലക്കാരൻ. നാൽപ്പത്തിയെട്ട്. പിതാവ് കാളക്കുട്ടിയെ കൊന്നത് എന്തുകൊണ്ടാണെന്നാണ് വേലക്കാരൻ മൂത്ത മകനോട് പറഞ്ഞത്? ഉത്തരം മകനെ സസുഖം തിരിച്ചു കിട്ടിയതുകൊണ്ട്. നാൽപ്പത്തി ഒമ്പത്. കാളക്കുട്ടിയെ കൊന്നതറിഞ്ഞ് കോപിച്ചത് ആരാണ്? ഉത്തരം മൂത്ത മകൻ. അൻപത്. പിതാവ് പുറത്തു വന്ന് സാന്ത്വനങ്ങൾ പറഞ്ഞത് ആരോടാണ്? ഉത്തരം കോപിച്ച് അകത്ത് കയറാൻ വിസമ്മതിച്ച മൂത്ത മകനോട്. അൻപത്തി ഒന്ന്. എത്ര വർഷമായി ഞാൻ നിനക്ക് എന്തു ചെയ്യുന്നു എന്നാണ് മൂത്ത മകൻ പിതാവിനോട് പറഞ്ഞത്? ഉത്തരം ദാസ്യവേല. അൻപത്തിരണ്ട്. ഒരിക്കലും നിന്റെ എന്ത് ഞാൻ ലംഘിച്ചിട്ടില്ല എന്നാണ് മൂത്ത മകൻ പിതാവിനോട് പറഞ്ഞത്? ഉത്തരം നിന്റെ കൽപ്പന. ഒരിക്കലും നിന്റെ കൽപ്പന ഞാൻ ലംഘിച്ചിട്ടില്ല എന്ന്. അൻപത്തിമൂന്ന്. എൻ്റെ കൂട്ടുകാരോടൊത്ത് ആഹ്ലാദിക്കാൻ എന്തിനെ പോലും നീ എനിക്ക് തന്നില്ല എന്നാണ് മൂത്ത മകൻ പിതാവിനോട് പറഞ്ഞത്. ഉത്തരം ഒരു ആട്ടിൻകുട്ടിയെ പോലും. അൻപത്തിനാല്. ഇളയ മകൻ പിതാവിൻ്റെ സ്വത്തെല്ലാം എങ്ങനെ ധൂർത്തടിച്ചു എന്നാണ് മൂത്തപുത്രൻ പറഞ്ഞത്? ഉത്തരം വേശ്യകളോട് കൂട്ടുചേർന്നു. അൻപത്തി അഞ്ച്. നീ എപ്പോഴും എന്നോടുകൂടെ ഉണ്ടല്ലോ, എനിക്കുള്ളതെല്ലാം നിൻ്റേതാണ്. ഇത് ആര് ആരോട് പറഞ്ഞതാണ്? ഉത്തരം പിതാവ് മൂത്ത മകനോട് പറഞ്ഞത്. അൻപത്തി ആറ്. ഇപ്പോൾ നമ്മൾ ആനന്ദിക്കുകയും ആഹ്ലാദിക്കുകയും വേണമെന്ന് പിതാവ് പറയുവാനുണ്ടായ കാരണം എന്താണ്? ഉത്തരം നിന്റെ ഈ സഹോദരൻ മൃതനായിരുന്നു, അവനിപ്പോൾ ജീവിക്കുന്നു. നഷ്ടപ്പെട്ടിരുന്നു, ഇപ്പോൾ കണ്ടുകിട്ടിയിരിക്കുന്നു. അൻപത്തിയേഴ്. യേശു അവിശ്വസ്തനായ കാര്യസ്ഥന്റെ ഉപമ പറഞ്ഞത് ആരോടാണ്? ഉത്തരം ശിഷ്യരോട്. അൻപത്തിയെട്ട്. തൻ്റെ കാര്യസ്ഥനെക്കുറിച്ച് ധനവാന് ലഭിച്ച പരാതി എന്തായിരുന്നു? ഉത്തരം കാര്യസ്ഥൻ സ്വത്ത് ദുർവ്യയം ചെയ്യുന്നുവെന്ന്. അൻപത്തി ഒമ്പത്. യജമാനൻ കാര്യസ്ഥനെ വിളിച്ച് എന്താണ് ചോദിച്ചത്? ഉത്തരം നിന്നെപ്പറ്റി ഞാൻ കേൾക്കുന്നത് എന്താണ്?
അറുപത്. അവിശ്വസ്തനായ കാര്യസ്ഥനോട് യജമാനൻ എന്താണ് ആവശ്യപ്പെട്ടത്? ഉത്തരം, നിന്റെ കാര്യസ്ഥതയുടെ കണക്ക് ബോധിപ്പിക്കുക എന്ന്. അറുപത്തി ഒന്ന്. മേലിൽ നീ ആരായിരിക്കാൻ പാടില്ല എന്നാണ് യജമാനൻ അവിശ്വസ്തനായ കാര്യസ്ഥനോട് പറഞ്ഞത്? ഉത്തരം, മേലിൽ നീ കാര്യസ്ഥനായിരിക്കാൻ പാടില്ല എന്ന്. അറുപത്തിരണ്ട്. അവിശ്വസ്തനായ കാര്യസ്ഥന്റെ ആത്മഗതം എന്തായിരുന്നു? ഉത്തരം, യജമാനൻ കാര്യസ്ഥത എന്നിൽ നിന്ന് എടുത്തു കളയുന്നതിനാൽ ഞാൻ ഇനി എന്തു ചെയ്യും? അതായിരുന്നു അവിശ്വസ്തനായ കാര്യസ്ഥന്റെ ആത്മഗതം. അറുപത്തിമൂന്ന്. കിളയ്ക്കാൻ എനിക്ക് ശക്തിയില്ല, ഭിക്ഷയാചിക്കാൻ ലജ്ജ തോന്നുന്നു. ഇത് ആരുടെ ആത്മഗതമാണ്? ഉത്തരം, അവിശ്വസ്തനായ കാര്യസ്ഥന്റെ ആത്മഗതം. അറുപത്തിനാല്. ആളുകൾ തങ്ങളുടെ വീടുകളിൽ എന്നെ സ്വീകരിക്കേണ്ടതിന് എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാം. എപ്പോൾ? ഉത്തരം, യജമാനൻ കാര്യസ്ഥത എന്നിൽ നിന്ന് എടുത്തു കളയുമ്പോൾ. അറുപത്തിയഞ്ച്. കാര്യസ്ഥൻ ആരെയാണ് വിളിച്ചത്? ഉത്തരം, യജമാനനിൽ നിന്നും കടം വാങ്ങിയവരെ കടം വാങ്ങിയവരെ. അറുപത്തിയാറ്. യജമാനനിൽ നിന്നും കടം വാങ്ങിയ ഒന്നാമനോട് കാര്യസ്ഥൻ എന്താണ് ചോദിച്ചത്? ഉത്തരം, നീ എൻ്റെ യജമാനന് എന്തു കൊടുക്കാനുണ്ട്? അറുപത്തിയേഴ്. താൻ എന്തു കൊടുക്കാനുണ്ട് എന്ന് കാര്യസ്ഥന്റെ ചോദ്യത്തിന് ഒന്നാമന്റെ മറുപടി എന്തായിരുന്നു? ഉത്തരം, നൂറ് ബത്ത് എണ്ണ. അറുപത്തിയെട്ട്. നിന്റെ പ്രമാണമെടുത്ത് എങ്ങനെ തിരുത്തി എഴുതാനാണ് കാര്യസ്ഥൻ പറഞ്ഞത്? ഉത്തരം, അമ്പത് ബത്ത് എണ്ണ എന്ന്. അറുപത്തി ഒമ്പത്. നീ എന്ത് കടപ്പെട്ടിരിക്കുന്നു എന്ന് കാര്യസ്ഥന്റെ ചോദ്യത്തിന് മറ്റൊരുവന്റെ മറുപടി എന്തായിരുന്നു? ഉത്തരം, നൂറ് കോർ ഗോതമ്പ്. എഴുപത്. നിന്റെ പ്രമാണമെടുത്ത് എങ്ങനെ തിരുത്തി എഴുതാനാണ് കാര്യസ്ഥൻ അവനോട് പറഞ്ഞത്? ഉത്തരം, എൺപത് കോർ ഗോതമ്പ് എന്ന്. എഴുപത്തി ഒന്ന്. നീതിരഹിതനായ കാര്യസ്ഥനെ യജമാനൻ പ്രശംസിച്ചത് എന്തുകൊണ്ടാണ്? ഉത്തരം, കൗശലപൂർവം പ്രവർത്തിച്ചതിനാൽ.
എഴുപത്തിരണ്ട്. തങ്ങളുടെ തലമുറയിൽ വെളിച്ചത്തിൻ്റെ മക്കളേക്കാൾ ബുദ്ധിശാലികൾ ആരാണ്? ഉത്തരം ഈ യുഗത്തിൻ്റെ മക്കൾ. എഴുപത്തിമൂന്ന്. ഈ യുഗത്തിൻ്റെ മക്കൾ തങ്ങളുടെ തലമുറയിൽ വെളിച്ചത്തിൻ്റെ മക്കളേക്കാൾ ബുദ്ധിശാലികളാണ്. ഇത് യേശു ആരോട് പറഞ്ഞതാണ്? ഉത്തരം ശിഷ്യന്മാരോട്. എഴുപത്തിനാല്. എന്തുകൊണ്ട് നിങ്ങൾക്കായി സ്നേഹിതരെ സമ്പാദിച്ചു കൊള്ളുവിൻ എന്നാണ് യേശു ശിഷ്യരോട് പറഞ്ഞത്? ഉത്തരം അധാർമിക സമ്പത്ത് കൊണ്ട്. എഴുപത്തിയഞ്ച്. അധാർമിക സമ്പ സമ്പത്ത് നിങ്ങളെ കൈവെടിയുമ്പോൾ ആരാണ് നിങ്ങളെ നിത്യകൂടാരങ്ങളിൽ സ്വീകരിക്കുന്നത്? ഉത്തരം അധാർമിക സമ്പത്ത് കൊണ്ട് സമ്പാദിച്ച സ്നേഹിതർ. എഴുപത്തിയാറ്. ചെറിയ കാര്യത്തിൽ വിശ്വസ്തനായിരിക്കുന്നവൻ വലിയ കാര്യത്തിൽ എങ്ങനെയായിരിക്കും? ഉത്തരം വലിയ കാര്യത്തിലും വിശ്വസ്തനായിരിക്കും. എഴുപത്തിയേഴ്. ചെറിയ കാര്യത്തിൽ അവിശ്വസ്തനായവൻ വലിയ കാര്യത്തിൽ എങ്ങനെയായിരിക്കും? വലിയ കാര്യത്തിലും അവിശ്വസ്തനായിരിക്കും. എഴുപത്തിയെട്ട്. യഥാർത്ഥ ധനം നിങ്ങളെ ഏൽപ്പിക്കണമെങ്കിൽ നിങ്ങൾ എങ്ങനെയായിരിക്കണം? ഉത്തരം നിങ്ങൾ അധാർമിക സമ്പത്തിൻ്റെ കാര്യത്തിൽ വിശ്വസ്തരായിരിക്കണം. എഴുപത്തി ഒമ്പത്. ഒരു ഭൃത്യന് ആരെ സേവിക്കുവാൻ കഴിയുകയില്ല എന്നാണ് പറയുന്നത്? ഉത്തരം രണ്ട് യജമാനന്മാരെ. എൺപത്. രണ്ട് യജമാനന്മാരുള്ള ഒരു ഭൃത്യൻ ഒരുവനെ ദ്വേഷിക്കുമ്പോൾ മറ്റവനെ എന്തു ചെയ്യുന്നു? ഉത്തരം സ്നേഹിക്കുന്നു. ഒരുവനോട് ഭക്തി കാണിക്കുമ്പോൾ മറ്റവനെ മറ്റവനോട് എന്തു ചെയ്യുന്നു? ഉത്തരം നിന്ദിക്കുന്നു. എൺപത്തിരണ്ട്. എന്തിനെയെല്ലാം ഒരുമിച്ച് സേവിക്കുവാൻ കഴിയുകയില്ല എന്നാണ് യേശു പറഞ്ഞത്? ഉത്തരം ദൈവത്തെയും ധനത്തെയും. എൺപത്തിമൂന്ന്. ഇതെല്ലാം കേട്ടപ്പോൾ യേശുവിനെ പുച്ഛിച്ചത് ആരാണ്? ഉത്തരം പണക്കൊതിയരായ ഫരിസേയർ. എൺപത്തിനാല്. ദൈവത്തെയും ധനത്തെയും ഒരുമിച്ച് സേവിക്കുവാൻ കഴിയുകയില്ല എന്ന് വ്യക്തമാക്കാൻ യേശു പറഞ്ഞ ഉപമ ഏതാണ്? ഉത്തരം ഒരേ സമയം രണ്ട് യജമാനന്മാരുള്ള ഭൃത്യൻ്റെ ഉപമ.
എൺപത്തി അഞ്ച്. മനുഷ്യരുടെ മുമ്പിൽ സ്വയം നീതീകരിക്കുന്നത് ആരാണ്? ഉത്തരം ഫരിസേയർ. എൺപത്തി ആറ്. മനുഷ്യരുടെ മുമ്പിൽ നീതീകരിക്കുന്നവരുടെ ഹൃദയം അറിയുന്നത് ആരാണ്? ഉത്തരം ദൈവം. എൺപത്തിയേഴ്. മനുഷ്യർക്ക് ഉത്കൃഷ്ടമായത് ആരുടെ ദൃഷ്ടിയിലാണ് നികൃഷ്ടമായിട്ടുള്ളത്? ഉത്തരം ദൈവത്തിൻ്റെ ദൃഷ്ടിയിൽ. എൺപത്തിയെട്ട്. നിയമവും പ്രവാചകന്മാരും ആര് വരെ ആയിരുന്നു? ഉത്തരം യോഹന്നാൻ വരെ ആയിരുന്നു. എൺപത്തി ഒമ്പത്. നിയമത്തിനും പ്രവാചകന്മാർക്കും ശേഷം എന്താണ് പ്രസംഗിക്കപ്പെടുന്നത്? ഉത്തരം ദൈവരാജ്യം. തൊണ്ണൂറ്. എല്ലാവരും എന്ത് പ്രയോഗിച്ചാണ് ദൈവരാജ്യത്തിൽ പ്രവേശിക്കുന്നത്? ഉത്തരം ബലം പ്രയോഗിച്ച്. തൊണ്ണൂറ്റി ഒന്ന്. നിയമത്തിലെ ഒരു പുള്ളിയെങ്കിലും അസാധുവാക്കുന്നതിനേക്കാൾ എളുപ്പം എന്താണ്? ഉത്തരം ആകാശവും ഭൂമിയും അപ്രത്യക്ഷമാകുന്നത്. തൊണ്ണൂറ്റി രണ്ട്. ഭാര്യയെ ഉപേക്ഷിച്ച് മറ്റൊരുവളെ വിവാഹം ചെയ്യുന്നവൻ എന്താണ് ചെയ്യുന്നത്? ഉത്തരം വ്യഭിചാരം. തൊണ്ണൂറ്റി മൂന്ന്. കർത്താവ് സോറി ഭർത്താവ് ഉപേക്ഷിച്ചവളെ വിവാഹം ചെയ്യുന്നവൻ എന്താണ് ചെയ്യുന്നത്? ഉത്തരം വ്യഭിചാരം. തൊണ്ണൂറ്റിനാല്. ലൂക്ക പതിനാറാം അധ്യായത്തിലെ രണ്ടാമത്തെ ശീർഷകം ഏത്? ഉത്തരം ധനവാനും ലാസറും. തൊണ്ണൂറ്റിയഞ്ച്. ധനവാൻ എങ്ങനെയുള്ള വസ്ത്രങ്ങളാണ് ധരിച്ചിരുന്നത്? ഉത്തരം ചെമന്ന പട്ടും മൃദുല വസ്ത്രങ്ങളും. തൊണ്ണൂറ്റിയാറ്. ധനവാന്റെ ജീവിത രീതി എങ്ങനെയായിരുന്നു? ഉത്തരം എന്നും സുഭിക്ഷമായി ഭക്ഷിച്ച് ആനന്ദിക്കുക. അതായിരുന്നു ധനവാന്റെ ജീവിത രീതി. തൊണ്ണൂറ്റിയേഴ്. ലാസർ എന്ന ദരിദ്രൻ എവിടെയാണ് കിടന്നിരുന്നത്? ഉത്തരം ധനവാന്റെ പടിവാതിൽക്കൽ. തൊണ്ണൂറ്റിയെട്ട്. ലാസറിൻ്റെ ശരീരം എങ്ങനെയുള്ളതായിരുന്നു? ഉത്തരം വ്രണങ്ങൾ കൊണ്ട് നിറഞ്ഞതായിരുന്നു. തൊണ്ണൂറ്റി ഒമ്പത്. ലാസർ എങ്ങനെ വിശപ്പടക്കാനാണ് ആഗ്രഹിച്ചിരുന്നത്? ഉത്തരം ധനവാന്റെ മേശയിൽ നിന്നും വീണിരുന്നവ കൊണ്ട്. നൂറ്. നായ്ക്കൾ ലാസറിൻ്റെ അടുത്ത് വന്ന് എന്താണ് ചെയ്തുകൊണ്ടിരുന്നത്? ഉത്തരം വ്രണങ്ങൾ നക്കിയിരുന്നു. നൂറ്റിയൊന്ന്. ലാസർ മരിച്ചപ്പോൾ ആരാണ് അവനെ അബ്രഹാത്തിന്റെ മടിയിലേക്ക് സംവഹിച്ചത്? ഉത്തരം ദൈവദൂതന്മാർ.
നൂറ്റി രണ്ട്. ധനികന് എന്താണ് സംഭവിച്ചത്? ഉത്തരം: ധനികൻ മരിച്ച് അടക്കപ്പെട്ടു. നൂറ്റി മൂന്ന്. മരിച്ച് അടക്കപ്പെട്ട ധനികൻ എവിടെ വെച്ചാണ് പീഡിപ്പിക്കപ്പെട്ടത്? ഉത്തരം: നരകത്തിൽ വച്ച്. നൂറ്റിനാല്. നരകത്തിൽ പീഡിപ്പിക്കപ്പെട്ട ധനികൻ കണ്ണുകൾ ഉയർത്തി നോക്കിയപ്പോൾ എന്താണ് കണ്ടത്? ഉത്തരം: ദൂരെ അബ്രഹാത്തെയും അവൻ്റെ മടിയിൽ ലാസറിനെയും കണ്ടു. നൂറ്റി അഞ്ച്. പിതാവായ അബ്രഹാമേ, എന്നിൽ കനിയണമേ എന്ന് അപേക്ഷിച്ചത് ആരാണ്? ഉത്തരം: നരകത്തിൽ പീഡിപ്പിക്കപ്പെട്ട ധനവാൻ. നൂറ്റി ആറ്. എൻ്റെ നാവ് തണുപ്പിക്കാനായി ആരെ അയക്കണമേ എന്നാണ് ധനവാൻ അബ്രഹാത്തോട് അപേക്ഷിച്ചത്? ഉത്തരം: വിരൽത്തുമ്പ് വെള്ളത്തിൽ മുക്കിയ ലാസറിനെ. നൂറ്റിയേഴ്. ഞാൻ ഈ അഗ്നിജ്വാലയിൽ കിടന്ന് യാതന അനുഭവിക്കുന്നു. ഇത് ആര് ആരോട് പറഞ്ഞതാണ്? ഉത്തരം: ധനവാൻ പിതാവായ അബ്രാഹത്തോട് പറഞ്ഞത്. നൂറ്റിയെട്ട്. ജീവിതകാലത്ത് എല്ലാ സുഖസൗകര്യങ്ങളും ലഭിച്ചിരുന്നത് ആർക്കാണ്? ഉത്തരം: ധനവാന്. നൂറ്റി ഒമ്പത്. ജീവിതകാലത്ത് കഷ്ടതകൾ അനുഭവിച്ചത് ആരാണ്? ഉത്തരം: ലാസർ. നൂറ്റി പത്ത്. മകനെ, നീ ഓർമ്മിക്കുക, നിനക്ക് ജീവിതകാലത്ത് എല്ലാ സുഖസൗകര്യങ്ങളും ലഭിച്ചിരുന്നു, ലാസറിനോ കഷ്ടതകളും. ഇപ്പോൾ അവൻ ഇവിടെ ആനന്ദിക്കുകയും നീ വേദന അനുഭവിക്കുകയും ചെയ്യുന്നു. അധ്യായവും വാക്യവും എഴുതുക. ലൂക്കായുടെ സുവിശേഷം പതിനാറാം അധ്യായം ഇരുപത്തി അഞ്ചാമത്തെ വാക്യം. നൂറ്റി പതിനൊന്ന്. ഞങ്ങൾക്കും നിങ്ങൾക്കും മധ്യേ എന്ത് സ്ഥാപിക്കപ്പെട്ടിരിക്കുന്നു എന്നാണ് അബ്രഹാം ധനവാനോട് പറഞ്ഞത്? ഉത്തരം: ഒരു വലിയ ഗർത്തം. നൂറ്റി പന്ത്രണ്ട്. ഇവിടെ നിന്ന് നിങ്ങളുടെ അടുത്തേക്കോ അവിടെ നിന്ന് ഞങ്ങളുടെ അടുത്തേക്കോ വരാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിന് സാധിക്കില്ല എന്ന് പറയാനുള്ള കാരണം എന്താണ്? ഉത്തരം: ഞങ്ങൾക്കും നിങ്ങൾക്കും മധ്യേ ഒരു വലിയ ഗർത്തം സ്ഥാപിക്കപ്പെട്ടിരിക്കുന്നു. നൂറ്റി പതിമൂന്ന്. ലാസറിനെ നരകത്തിലേക്ക് അയക്കാൻ കഴിയില്ലെങ്കിൽ എവിടേക്ക് അയക്കണമേ എന്നാണ് ധനവാൻ അബ്രഹാത്തോട് അപേക്ഷിച്ചത്? ഉത്തരം: എൻ്റെ പിതൃഭവനത്തിലേക്ക് അയക്കണമേ എന്ന്.
നൂറ്റി പതിനാല്, ധനവാന് എത്ര സഹോദരങ്ങളാണ് ഉണ്ടായിരുന്നത്? ഉത്തരം അഞ്ച് സഹോദരങ്ങൾ. നൂറ്റി പതിനഞ്ച്, പീഡകളുടെ ഈ സ്ഥലത്ത് എൻ്റെ സഹോദരങ്ങളും വരാതിരിക്കേണ്ടതിന് ലാസർ എന്ത് ചെയ്യട്ടെ എന്നാണ് ധനവാൻ പറഞ്ഞത്? ഉത്തരം ലാസർ അവർക്ക് സാക്ഷ്യം നൽകട്ടെ എന്ന്. നൂറ്റി പതിനാറ്, ധനവാന്റെ സഹോദരങ്ങൾ ആരുടെ വാക്ക് കേൾക്കട്ടെ എന്നാണ് അബ്രഹാം പറഞ്ഞത്? ഉത്തരം മോശയുടെയും പ്രവാചകന്മാരുടെയും വാക്ക്. നൂറ്റി പതിനേഴ്, ആര് ചെന്ന് പറഞ്ഞാൽ അവർ അവർ അനുതപിക്കുമെന്നാണ് ധനവാൻ പറഞ്ഞത്? ഉത്തരം മരിച്ചവരിൽ ഒരുവൻ ചെന്ന് പറഞ്ഞാൽ. നൂറ്റി പതിനെട്ട്, മോശയും പ്രവാചകന്മാരും പറയുന്നത് കേൾക്കാത്തവർക്ക് എന്തു ബോധ്യമാവുകയില്ല എന്നാണ് അബ്രഹാം പറഞ്ഞത്? ഉത്തരം മരിച്ചവരിൽ നിന്ന് ഒരുവൻ ഉയർത്താലും. ഇത്രയും ചോദ്യങ്ങളാണ് ലൂക്കായുടെ സുവിശേഷം പതിനഞ്ച് പതിനാറ് അധ്യായത്തിൽ നിന്നും എഴുതിയിട്ടുള്ളത്. ഇത് നല്ലോണം പഠിക്കാം. ലോഗോസ് ക്വിസിൻ്റെ പരീക്ഷ അടുത്തു. അപ്പോൾ തീർച്ചയായിട്ടും നല്ലോണം എല്ലാവരും വായിച്ച് പഠിക്കണം. ഒരു പ്രാവശ്യം ബൈബിൾ വായിക്കുക അധ്യായം, അത് കഴിഞ്ഞ് വീണ്ടും ഈ ചോദ്യങ്ങൾ വായിക്കുക, ഉത്തരങ്ങൾ വായിക്കുക. അപ്പോഴത്തേക്കും എല്ലാം മനസ്സിലാവും. നല്ലോണം പഠിക്കണം. എല്ലാ ആശംസകളും. നമുക്ക് ഞാൻ എൻ്റെ ഈ വീഡിയോ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യണം, സഹായിക്കണം. പിന്നെ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, മറക്കരുത്. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. ബൈ.